Nilambur മണ്ഡലത്തിൽ നിന്നും ഇനിയും രാഷ്ട്രീയ ട്വിസ്റ്റുകൾക്ക് സാധ്യത. KPCC general സെക്രട്ടറിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനുമായ aryadan shoukath ഇടത് പാളയത്തിലേക്കെന്ന് സൂചന. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് UDF നേതാക്കളെ ആവോളം പുകഴ്ത്തുന്ന PV Anwar Aryadan ഷൗക്കത്തിനെ മാത്രം തന്റെ വാർത്താ സമ്മേളനത്തിൽ ചവിട്ടുകയുണ്ടായി. ആര്യാടൻ ഷൗക്കത്തിനെ സിനിമ സാംസ്കാരിക നായകനായിട്ടേ തനിക്ക് അറിയാവുള്ളൂ എന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. അദ്ദേഹത്തെ കണ്ടിട്ട് ഒരുപാട് നാളായി. സാധാരണ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കാണേണ്ടതാണ്, അതിനുപോലും ഇപ്പോൾ കാണാറില്ല. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ കഥ എഴുതുകയാണെന്നാണ് പറഞ്ഞത്. കഥ എഴുതുന്നയാളെ അങ്ങനെ പുറത്തു കാണുകയില്ലല്ലോ എന്നും അൻവർ പരിഹസിച്ചിരുന്നു. nilambur മണ്ഡലത്തിൽ ശ്രമം നടത്തുന്ന ആളാണ് നിലവിലെ DCC president കൂടിയായ VS Joy. ഷൗക്കത്തിനെ ആക്ഷേപിക്കുമ്പോഴും ജോയിയെ അൻവർ ചേർത്ത് പിടിക്കുന്നുണ്ട്. മലയോര മേഖലയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ അറിയാവുന്ന ആളായിരിക്കണം നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെന്നും മലയോര ജനതയെ നന്നായി അറിയുന്ന ആളാണ് ജോയി എന്നും അൻവർ പറഞ്ഞു. നേരത്തെ അൻവറിന്റെ UDF പ്രവേശനത്തിൽ എതിർപ്പുമായി aryadan shoukath രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചുകൊണ്ട് ഇടതുപക്ഷ സ്വതന്ത്രനായി aryadan shoukath നിലമ്പൂരിൽ മത്സരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ജില്ലയിലെ കോൺഗ്രസ് പൊതുവെ ആര്യാടൻ കോൺഗ്രസായി അറിയപ്പെടുന്നതിനാൽ ഷൗക്കത്തിനൊപ്പം അനുയായികളും അനുഭാവികളും പാർട്ടി വിട്ടാൽ അതൊടുവിൽ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. കോൺഗ്രസിലെയും മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെയും ആശീർവാദത്തോടെയാണ് വനനിയമ ഭേദഗതിക്കെതിരെ PV Anwar നടത്തിയ ജനകീയ യാത്ര കോൺഗ്രസിനുള്ളിൽ കനത്ത വിഭാഗീയത സൃഷ്ടിച്ചിരുന്നു. കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ പലരും അൻവറിന്റെ യാത്രയിൽ പങ്കെടുക്കുവാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ആര്യാടൻ ഷൗക്കത്തും നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വവും എതിർപ്പുമായി രംഗത്ത് വന്നതോടെ കോൺഗ്രസ് നേതാക്കൾ പിൻവാങ്ങുകയായിരുന്നു. ആരാണ് aryadan shoukath എന്ന PV അൻവറിന്റെ പരിഹാസത്തോടെ അത് ആളുകൾക്ക് അറിയാമെന്നായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ മറുപടി. nilambur മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് സജ്ജമാണെന്നും തനിക്കും VS ജോയ്ക്കുമിടയിൽ തർക്കമില്ലെന്നും ഷൗക്കത്ത് പറഞ്ഞു. അതേസമയം MLA സ്ഥാനം രാജിവെച്ചത് മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് അൻവർ പ്രതികരിച്ചത്. രാജിവെക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല കൊൽക്കത്തയിലേക്ക് പോയത്. അവിടെ എത്തി മമതാ ബാനർജിയുമായി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിച്ചു. അതിൽ പ്രധാനമായും സംസാരിച്ചത് വന്യജീവി ആക്രമണത്തെ പറ്റിയാണ്. ജനങ്ങൾ നേരിടുന്ന പ്രധാന വിഷയം വന്യജീവി ആക്രമണമാണെന്ന് മമതാ ബാനർജിയെ അറിയിച്ചു. പാർട്ടിയുമായി സഹകരിച്ചാൽ പാർലമെന്റിൽ ഈ വിഷയങ്ങൾ ഉന്നയിക്കാമെന്ന് mamata banerjee ഉറപ്പ് നൽകിയെന്നും PV Anwar പറഞ്ഞു. രാഹുൽ ഗാന്ധിയുമായി ഈ വിഷയം സംസാരിക്കാമെന്നും mamata banerjee പറഞ്ഞതായി അൻവർ പറഞ്ഞു. മമതാ ബാനർജിയെ കണ്ടതിന് ശേഷം ഔദ്യോഗികമായി പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും. തൃണമൂലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മമത പറയും.
മലയോര വിഷയത്തിൽ ആര് യാത്ര നടത്തിയാലും ആര് സമരം നടത്തിയാലും പിന്തുണയ്ക്കുമെന്നും PV Anwar പറയുകയുണ്ടായി. ഏതായാലും അൻവറിന്റെ ജോയിയെ തലോടിയുള്ള ഷൗക്കത്തിനെതിരായ ഒളിയമ്പ് കോൺഗ്രസിനുള്ളിൽ തുടർ പ്രകമ്പനങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് തീർച്ച. അതേസമയം ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അവസരത്തെ സുവർണ അവസരമായി കാണുകയാണ് CPM. Aryadan ഷൗക്കത്തിനെ തങ്ങളുടെ പാളയത്തിലെത്തിച്ചാൽ പരമാവധി അൻവർ വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുവാൻ തങ്ങൾക്ക് കഴിയുമെന്ന് CPM കണക്കുകൂട്ടുന്നു.